നമസ്കാരം. മാധവിക്കുട്ടിയെക്കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. madhavikutty എന്ന പേരിൽ മലയാളത്തിലും കമലാദാസ് എന്ന പേരിൽ ഇംഗ്ലീഷിലും കഥകൾ എഴുതി മനുഷ്യ മനസ്സ് നിറച്ചുപോയ ഒരാൾ. madhavikutty ഓർമ്മയായിട്ട് പതിനാറ് കൊല്ലം കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഒമ്പതിലായിരുന്നു അവരുടെ മരണം. madhavikutty ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ തൃശ്ശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തെ നാലപ്പാട്ട് തറവാട്ടിലാണ്. മരിച്ചത് രണ്ടായിരത്തി ഒമ്പതിൽ പൂനെയിലാണ്. ഖബറടക്കിയത് ഇവിടെ തിരുവനന്തപുരത്തെ പാളയം പള്ളിയുടെ ഖബർസ്ഥാനിലാണ്. അവരെഴുതിയുണ്ടാക്കിയ കലാപങ്ങളെക്കാൾ വലിയ കലാപം അവരുടെ ജീവിതത്തിലെ ഒരു മതം മാറ്റം ഉണ്ടാക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒടുവിലാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തിലാണ്, രണ്ടായിരം തുടക്കത്തിലാണ് അത് വലിയ ചർച്ചയായി വരുന്നത്. ആ മതം മാറ്റം kamalasurayya ജനിക്കുന്നത് ആ മതം മാറ്റത്തിലൂടെയാണ്. kamalasurayya പിറന്നിട്ട് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇതിനിടയിലാണ് അവരുടെ മതം മാറ്റത്തെക്കുറിച്ചാണ് ഒരുപക്ഷെ മാധവിക്കുട്ടിയുടെ കഥകൾ വായിച്ച് ആ കഥകളുണ്ടാക്കിയ വിസ്ഫോടനത്തിൻ്റെ, ഭാവുകത്വത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഒന്നും ചർച്ചകളല്ല ഭൂമിയിൽ സജീവമായിട്ട് നടന്നത്. മാധവിക്കുട്ടിയുടെ മരണശേഷം ഏറ്റവും കൂടുതൽ നടന്നത് അവരുടെ മതം മാറ്റത്തിൻ്റെ കഥകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളാണ്. മതം മാറ്റത്തിന് എന്തായിരുന്നു കാരണം? ഇസ്ലാമിനോടുള്ള അപാരമായ പ്രതിപത്തി കൊണ്ട് അവർ സ്വമേധയാ ചെന്ന് ഇസ്ലാമിനെ പുൽകിയതാണോ? അതല്ല എന്ന വാദം ശക്തിപ്പെട്ടു വന്നു. അവർ പ്രണയിച്ചു പോയ, അബദ്ധത്തിൽ പ്രണയത്തിൽ വീണുപോയ ഒരാൾ, ഒരു കാമുകൻ അവരെ വഞ്ചിച്ചതിൻ്റെ ഫലമാണ് അവരുടെ ജീവിതത്തിൻ്റെ ദുരന്തം എന്ന വാദമുണ്ടായി. പ്രണയമായിരുന്നെങ്കിൽ, അങ്ങനെ ഒരു പ്രണയം ഉണ്ടായിരുന്നുവെങ്കിൽ ആരായിരുന്നു അവരുടെ കാമുകൻ എന്ന ചോദ്യം വന്നു. നിർഭാഗ്യവശാൽ madhavikutty അവരുടെ നാവുകൊണ്ട് ആ പേര് വെളിപ്പെടുത്തിയില്ല. മറ്റൊരു ചോദ്യം, പ്രണയിച്ചിരുന്നുവെങ്കിൽ അവരെന്തുകൊണ്ട് ആ കാമുകനോടൊപ്പം ജീവിച്ചില്ല? അപ്പോഴാണ് ഒരു വഞ്ചനയുടെ കഥ പുറത്തു വരുന്നത്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ആ വഞ്ചനക്ക് കാരണം? പ്രണയത്തിന് വേണ്ടി മതം മാറേണ്ട ഗതികേടുള്ള ഭീരുവായ ഒരു മനുഷ്യസ്ത്രീ അല്ലല്ലോ madhavikutty. പിന്നെ എന്തുകൊണ്ട് മതം മാറ്റം വേണ്ടി വന്നു? മതത്തെ പ്രണയത്തിൻ്റെ പേരിൽ മതം മാറ്റത്തിന് മാധവിക്കുട്ടിയെ കരുവാക്കുകയായിരുന്നുവോ അവരുടെ കാമുകൻ? അത്തരം ചോദ്യങ്ങൾ വന്നു. ഇത്തരം കഥകളൊക്കെ പുറത്തു വന്നപ്പോൾ പല ശുദ്ധാത്മാക്കളും ചോദിച്ചൊരു ചോദ്യം, ഇങ്ങനെയൊക്കെ വലിയ വഞ്ചന മാധവിക്കുട്ടിയെ പോലെ ഒരു ശക്തയായ എഴുത്തുകാരിയോട്, ലോകപ്രസിദ്ധയായ ഒരു എഴുത്തുകാരിയോട് ആരെങ്കിലും കാണിച്ചുവെങ്കിൽ എന്തേ അവർ ജീവിച്ചിരിക്കുമ്പോൾ അത് പറഞ്ഞില്ല? അവർ മതം മാറിയിട്ട് പിന്നെയും പത്തു കൊല്ലം ജീവിച്ചല്ലോ, അന്നാരും എന്തേ മിണ്ടിയില്ല എന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഞാൻ ഇന്ന് അവരുടെ ഓർമ്മയ്ക്ക് വേണ്ടി അർപ്പിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, madhavikutty ജീവിച്ചിരിക്കുമ്പോഴും അതിനുശേഷവും ഒക്കെ ഒറ്റപ്പെട്ട നിലയിലാണെങ്കിലും പലരും ഈ പരമാർത്ഥങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ മഹാദുരന്തങ്ങളുടെ കഥകൾ പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ അവർക്ക് ചെവി കൊടുത്തില്ല.
അന്തരിച്ച ലീലാ മേനോനായിരുന്നു വിഖ്യാതയായ ജേർണലിസ്റ്റ്, ഇന്ത്യൻ എക്സ്പ്രസ്സിലുണ്ടായിരുന്ന, പിന്നീട് ജന്മഭൂമിയിലൊക്കെ ഉണ്ടായിരുന്ന ലീലാ മേനോനാണ് ആദ്യം ചങ്കുപൊട്ടി പറഞ്ഞത്. നമ്മൾ കേട്ടില്ല. ലീലാ മേനോൻ കൈരളി ടി വി പോയി പറഞ്ഞിട്ട് അരമണിക്കൂറിൽ കൂടുതൽ എയർ ചെയ്യാനുള്ള ആ ശബ്ദത്തിന് ആയുസ്സുണ്ടായില്ല. അതാണ് ഒടുവിൽ പറഞ്ഞത്. ലീലാ മേനോനാണ് ആദ്യം പറഞ്ഞതെങ്കിൽ പിന്നീട് ഒരുപാട് പേരിലൂടെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വലിയ ഒച്ചത്തിലൊന്നും അല്ലെങ്കിലും ഒറ്റയ്ക്കും തെറ്റയ്ക്കും ഓരോരുത്തരായി പറഞ്ഞു പറഞ്ഞ് ഏറ്റവും ഒടുവിൽ കേരളത്തിലെ നിയമസഭയുടെ ഫ്ലോറിൽ നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായ M L A K T ജലീലും അത് വിളിച്ചു പറഞ്ഞ് പൊട്ടിത്തെറിച്ച് പറയാനിടയായി. പക്ഷേ പിന്നീട് അദ്ദേഹവും അത് ആവർത്തിച്ച് പറയുകയോ ആ പറയാനിടയായ സന്ദർഭം പ്രകോപനത്തിന്റെ ഒരു നിമിഷത്തിലാണ് നിയമസഭയിൽ അദ്ദേഹം അത് പറഞ്ഞത്. മാധവിക്കുട്ടിയുടെ പ്രണയവഞ്ചനയിൽ ആരാണ് പ്രതി എന്ന പേര് സഹിതം വിളിച്ചു പറഞ്ഞു. നമ്മുടെ മാധ്യമങ്ങളും അത് ഏറ്റെടുത്തില്ല, തുടർന്നില്ല. അത്തരം ചോദ്യങ്ങളൊന്നും ഈ നേതാക്കൾക്കെതിരെ വന്നതുമില്ല. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിനിടയിൽ വന്ന ഒരു പുസ്തകമാണ് ഞങ്ങളെപ്പോലുള്ളവരെ ആ വിഷയം സംസാരിക്കാൻ ഇടയാക്കിയത്. രണ്ടായിരത്തി പത്തിൽ പുറത്തു വന്ന, മാധവിക്കുട്ടി മരിച്ച് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് പുറത്തു വന്നൊരു പുസ്തകം. അത് കാനഡയിൽ നിന്നായിരുന്നു വന്നത്. മാധവിക്കുട്ടിയുടെ കനേഡിയൻ എഴുത്തുകാരിയായ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, മെറിലി വെസ്റ്റ്ബോർഡ് എന്നാണ് അവരുടെ പേര്. അവർക്ക് ഇപ്പോൾ ഏതാണ്ട് പത്തെഴുപത് വയസ്സുണ്ടാവണം. അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. The love queen of Malabar എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ആ പുസ്തകം ഇംഗ്ലീഷിൽ വന്നപ്പോഴാണ് മാധവിക്കുട്ടിയുടെ മതം മാറ്റത്തിന്റെ പിന്നിലെ ഒരുപാട് അറിയാത്ത കഥകൾ പുറത്തു വന്നത്. ആ പുസ്തകം മാധവിക്കുട്ടി ജീവിച്ചിരിക്കുമ്പോൾ എഴുതുകയും എന്നിട്ട് മെറിലി വെസ്റ്റ്ബോർഡ് എന്ന കൂട്ടുകാരി മാധവിക്കുട്ടിക്ക് വായിച്ചു കൊടുക്കുകയും അവരുടെ സിഗ്നേച്ചർ വാങ്ങി സമ്മതം വാങ്ങുകയൊക്കെ ചെയ്തിട്ടാണ് പ്രസിദ്ധീകരിച്ചത്. അതാദ്യം ഇംഗ്ലീഷിൽ വന്നു, പിന്നീട് മലയാളത്തിൽ വന്നു. മലയാളത്തിൽ ഗ്രീൻ ബുക്സ് ആണ് ആ പുസ്തകം, തൃശ്ശൂരിലെ ഗ്രീൻ ബുക്സ് ആണ് പ്രസിദ്ധീകരിച്ചത്. ആ പുസ്തകത്തെ തുടർന്നാണ് ഇത്തരം വിഷയം പൊതുവേദികളിൽ ഉന്നയിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറായത്. പക്ഷെ പിൽക്കാലത്ത് പലരുടെയും ഒരു ധാരണ, അല്ലെങ്കിൽ ബോധപൂർവം പലരും പ്രചരിപ്പിക്കുന്നത്, ആരും ഇങ്ങനെ ഒരു വിഷയം നേരത്തെ ഉന്നയിച്ചിട്ടേയില്ല. ഈയിടെ ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ നേതാവ് എന്നെ ഞാൻ കൂടി പങ്കെടുത്ത ചർച്ചയിൽ പറയുന്നത്, അതാദ്യമായി എ പി അഹമ്മദിനെ പോലുള്ളവർ പറഞ്ഞുണ്ടാക്കിയ കഥയാണ്, ആ കഥ അതിനു മുമ്പ് ആരും പറഞ്ഞിട്ടില്ല, ഒരു ഇല്ലാ കഥ ഞങ്ങളാരോ പറഞ്ഞുണ്ടാക്കി എന്ന മട്ടിലാണ്. പിന്നെ ഭൂമിയിൽ പുസ്തകങ്ങൾ വന്നു, ആരൊക്കെ കണ്ടു, വായിച്ചു, മറ്റാരൊക്കെ പറഞ്ഞു, ഇതൊന്നും പ്രധാനപ്പെട്ട വിഷയമല്ലല്ലോ. അങ്ങനെ പറയുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഇന്നത്തെ വർത്തമാനം. മാധവിക്കുട്ടി മതം മാറിയ അതേ ദിവസം തന്നെ ഈ മതം മാറ്റത്തിന്റെ വാർത്തയും മതം മാറ്റത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, അവരെ വഞ്ചിക്കുന്ന, അവരെ പ്രണയത്തിന്റെ കെണിയിൽപ്പെടുത്തിയിരിക്കുന്ന നേതാവ് ആരാണെന്നൊക്കെ പേര് വെച്ച് എഴുതാൻ മലയാളത്തിൽ ജേർണലിസ്റ്റുകൾ ഉണ്ടായിരുന്നു. മലയാളത്തിലല്ല, മലയാളക്കരയിൽ ജീവിച്ച ജേർണലിസ്റ്റുകൾ പലരും അന്ന് ദേശീയ മാധ്യമങ്ങളിൽ എഴുതിയിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹം ഇപ്പോഴും തിരുവനന്തപുരത്ത് ഒരുപക്ഷെ മലയാളത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുതിർന്ന പത്രപ്രവർത്തകർ, ദേശീയ തലത്തിൽ പ്രവർത്തിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ജെ രാജശേഖരൻ നായർ എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ട്. എ ബി സിക്ക് വേണ്ടി അദ്ദേഹത്തെ അഭിമുഖം നടത്തിയിരുന്നു. അദ്ദേഹം അന്നും ഈ കഥകളൊക്കെ പറഞ്ഞതാണ്. മാധവിക്കുട്ടി മതം മാറുന്നത് തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബറിലാണ്. അതേ മാസം അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഡൽഹിയിലെ മാഗ്ന ഗ്രൂപ്പിന്റെ രണ്ട് പത്ര പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഒന്ന് സാവി, മറ്റൊന്ന് സൊസൈറ്റി. രണ്ടിലും അദ്ദേഹം എഴുതിയിരുന്നു. അദ്ദേഹം എഴുതിയ ആദ്യത്തെ ലേഖനം ഒരു സൂചനയ്ക്ക് വേണ്ടി ആ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് വായിച്ചു പോകാൻ മാത്രമേ ഞാൻ ഈ സമയം ഉദ്ദേശിക്കുന്നുള്ളൂ. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ജെ രാജശേഖരൻ നായരുടെ ആധികാരികതയെ മലയാളത്തിലും ഇംഗ്ലീഷിലും ആരും ചോദ്യം ചെയ്യുകയില്ല. കാരണം ഇന്ത്യയിലെ പ്രമാദമായ പല കേസുകളും അന്വേഷണാത്മക പത്രപ്രവർത്തനത്തിലൂടെ പുറത്തു കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അദ്ദേഹമാണ് I S R O ചാരക്കേസ് പുറത്തു കൊണ്ടുവന്നത്. ചാരക്കേസിനെ കുറിച്ച് ഒന്നിലേറെ പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഇളനിലം എന്ന വൈസ് ചാൻസലറുടെ ഡോക്ടറേറ്റ് കേസ് പുറത്തു കൊണ്ടുവന്നത്. അദ്ദേഹമാണ് മൈത്രേയൻ എന്ന കള്ളനാണയത്തിന്റെ തനി സ്വരൂപം മലയാളിക്ക് കാണിച്ചു കൊടുത്തത്. ഞാൻ സൂചിപ്പിക്കുന്നത് ജെ രാജശേഖരൻ നായർ എന്ന പത്രപ്രവർത്തകൻ madhavikutty മതം മാറിയ അന്നു തന്നെ ആ മതം മാറ്റത്തിന്റെ മുഴുവൻ കഥകളും ലോകത്തോട് പറഞ്ഞിരുന്നു. മതം മാറിയത് എങ്ങനെയാണ്, ആരാണ് പ്രണയിച്ചത്, ആ പ്രണയക്കെണിയിൽ പെട്ടുപോയ madhavikuttyയുടെ മുഴുവൻ വേദനകളും അന്ന് തന്നെ എഴുതിയിരുന്നു. അദ്ദേഹം അന്ന് പ്രവർത്തിക്കുന്ന രണ്ട് ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ ഒന്ന് സാവിയിലും സൊസൈറ്റിയിലും അദ്ദേഹം എഴുതിയിരുന്നു. അന്ന് അദ്ദേഹം ആദ്യം എഴുതിയ ഒരു ലേഖനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഒന്ന് വായിച്ചു പോവുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: Why does Kamala Das want to convert to Islam? Kamala Das ഇസ്ലാമിലേക്ക് മതം മാറാൻ ആഗ്രഹിച്ചത് എന്തുകൊണ്ട് എന്നാണ് ലേഖനത്തിന്റെ തലക്കെട്ട്. അതിന്റെ ഇംഗ്ലീഷ് വായിച്ച് പരിഭാഷപ്പെടുത്തി സമയം കളയാതിരിക്കാൻ ഞാൻ അതിന്റെ ഏകദേശ പരിഭാഷ മലയാളത്തിലെ അതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ വായിച്ചു പോവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. madhavikutty ഇസ്ലാമിലേക്ക് മതം മാറിയതിന് പിന്നിൽ അവരുടെ കാമുകനായ മുസ്ലിം ലീഗ് നേതാവ് അബ്ദുസമദ് സമദാനിയാണെന്നറിയുന്നു. പണ്ഡിതനും രാജ്യസഭാംഗവുമായ ഈ മുപ്പത്തൊമ്പതുകാരൻ രണ്ട് ഭാര്യമാരുടെ ഭർത്താവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ ആദ്യവാരം സമദാനിയും കമലയും ആദ്യമായി കണ്ടുമുട്ടി. പരസ്പരം ആകൃഷ്ടരായിട്ടാണ് അന്ന് പിരിഞ്ഞത്. അന്നു രാത്രി തന്നെ സമദാനി കമലയെ ഫോണിൽ വിളിച്ച് പുലരുവോളം സംസാരിച്ചു അത്രേ. ഒടുവിൽ നിങ്ങളെ എനിക്ക് വേണം, I want you എന്ന് പറഞ്ഞാണ് സമദാനി ഫോൺ കട്ട് ചെയ്തത്. ആ ബന്ധം പിന്നീട് ശക്തിപ്പെട്ടു. ഇരുവരും എറണാകുളത്തെ ഒരു സ്റ്റാർ ഹോട്ടലിൽ ഒരു രാത്രി ഒരുമിച്ച് ചെലവിട്ടു. ഡിസംബറിൽ കമല സമദാനിയുടെ വീട്ടിൽ പോയി മൂന്ന് ദിവസം താമസിച്ചുവെന്നും അറിവായി. അറിയപ്പെടുന്ന ഇസ്ലാമിക പണ്ഡിതനും മതമൗലികവാദിയുമായ സമദാനി അന്ന് അവരോട് പറഞ്ഞുവത്രേ, ഇനി ഈ ബന്ധം തുടരണമെങ്കിൽ താങ്കൾ ഇസ്ലാമിലേക്ക് മതം മാറണം. പുതിയ സഹസ്രാബ്ദത്തെക്കുറിച്ച് ഒരു പുസ്തകവും ഇരുവരും ചേർന്ന് എഴുതാൻ തുടങ്ങി. അങ്ങനെ ഒടുവിൽ കമലാദാസ് മതം മാറി. പർദ്ദയണിഞ്ഞ് നമസ്കാരം തുടങ്ങി. അവർ അള്ളാഹുവിനെ വാഴ്ത്തി. നാലപ്പാട്ട തറവാട്ട് വീട്ടിൽ ഒരു പള്ളി പണിയാമെന്നും അവർ വാഗ്ദാനം ചെയ്തു. എല്ലാം കാമുകനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. ആരാധിക്കുന്ന നേരത്ത് ഏത് കല്ലും വിഗ്രഹമാകുമല്ലോ. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പോരാളിയാണ് കമലാദാസ്. ഇസ്ലാം ആൺകോയ്മയുടെ മതമാണെന്ന് മുസ്ലിം സ്ത്രീകൾ എപ്പോഴും വിമർശിക്കാറുമുണ്ട്. എന്നിട്ടും സ്ത്രീയുടെ സുരക്ഷയ്ക്ക് ശരിയായ മാർഗം ഇസ്ലാമാണെന്ന് കമല അതിവേഗം കണ്ടുപിടിച്ചു.
കമലാദാസിനെ വിവാഹം ചെയ്യാൻ സമദാനി ഗൗരവമായി ആലോചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ കമലയുടെ അത്യാവേശമാണത്രേ എല്ലാം നശിപ്പിച്ചത്. മതം മാറ്റവും വിവാഹവും സംബന്ധിച്ച് അവർ പൊതുപ്രസ്താവന നടത്തിയതോടെ ഇരു സമുദായങ്ങളിലെയും മതമൗലികവാദികൾ രോഷം കൊണ്ടു. അതോടെ വിവാഹം ഒരു വിദൂര സാധ്യതയായി. രണ്ട് മതങ്ങളുടെയും നേതാക്കൾ ഇക്കാര്യം ഗൗരവമായി എടുത്തു. ഹിന്ദു മൗലികവാദികൾ കമലാദാസിനും സമദാനിക്കും നേരെ വധഭീഷണി മുഴക്കി. ഒരു തീവണ്ടി യാത്രയിൽ കമലയുടെ പുത്രനായ മുതിർന്ന പത്രപ്രവർത്തകൻ എം ഡി നാലപ്പാടിന് നേരെ പോലും ഭീഷണിയുണ്ടായി. കമലാദാസിനെ കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാനിരുന്ന തിയേറ്റർ കത്തിക്കുമെന്ന ഭീഷണി വന്നതിനാൽ ആ പ്രദർശനം മാറ്റിവെച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കമലാദാസിന്റെ പ്രസ്താവനക്കെതിരെ ഒരു ഭക്തൻ വക്കീൽ നോട്ടീസും അയച്ചു. ഒടുവിൽ ഒരു സായാഹ്നപത്രം കമലയുടെ പ്രതിശ്രുത വരന്റെ പേര് വെളിപ്പെടുത്തിയതോടെ രംഗം വഷളായി. ഹിന്ദു മൗലികവാദികൾ സംസ്ഥാനത്തെ മുസ്ലിം നേതാക്കളെ കാര്യങ്ങൾ ധരിപ്പിച്ചു. ഡിസംബർ പതിനാല്, ഇന്നലെയായിരുന്നു ഡിസംബർ പതിനാല്. ഈ ചരിത്ര സംഭവങ്ങൾ ഡിസംബർ പതിനാല് എന്ന തീയതിക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഓർമ്മിക്കുക. ഡിസംബർ പതിനാലിന് വൈകുന്നേരം ഏഴു മണിയോടെ സമദാനിയുടെ ഒരു ഫോൺ കോൾ കമലയ്ക്ക് കിട്ടി. തൽക്കാലം വിവാഹം സാധ്യമല്ലെന്നായിരുന്നു ആ ഭീരു അന്ന് അറിയിച്ചത്. വഞ്ചിതയായി, ഉപദ്രവിക്കപ്പെട്ട്, അപമാനിതയായി, ചൂഷിതയായി അന്ന് കമല ഒരു ഭ്രാന്തിയെപ്പോലെ ഫോൺ വലിച്ചെറിഞ്ഞു. മുറിയിൽ കയറി വാതിലടച്ച് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അറുപത്തേഴ് വയസ്സുള്ള ആ മുത്തശ്ശിയുടെ ഉള്ളിൽ അപ്പോഴും ഒരു കൗമാരക്കാരി ഉണ്ടായിരുന്നു. ഇതാണ് ആദ്യമായി madhavikutty മതം മാറിയതിനെക്കുറിച്ച് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു പത്രവാർത്തയാണത്. അതും എവിടെയെങ്കിലുമല്ല, ഉത്തരവാദപ്പെട്ട ദേശീയ മാധ്യമത്തിലാണ് അത് വന്നത്. ഇത് സാക്ഷ്യപ്പെടുത്താൻ ഇപ്പോഴും അതിൻ്റെ കർത്താവ് ജെ രാജശേഖരൻ നായർ ജീവിച്ചിരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ അഭി അദ്ദേഹവുമായുള്ള അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ madhavikutty മതം മാറാനുള്ള കാരണം? അദ്ദേഹം പറഞ്ഞത് മറ്റൊന്നുമല്ല, ഒരിക്കലും കിട്ടാതെ പോയ സ്നേഹത്തിന് വേണ്ടിയുള്ള ദാഹമായിരുന്നു ആ ജീവിതം. ഭർത്താവിൽ നിന്ന് കിട്ടിയിട്ടില്ല, മക്കളിൽ നിന്നും കിട്ടിയിട്ടില്ല. പ്രണയം നടിച്ചു വന്നവർക്കൊക്കെ വേണ്ടിയിരുന്നത് അവരുടെ ശരീരമാണ്. എന്നാൽ അവരന്വേഷിച്ചു കൊണ്ടിരുന്ന പ്രണയം ഒരിക്കലും കിട്ടാതെ പോയതിൻ്റെ, അങ്ങനെ വൈകിയാണെങ്കിലും അറുപത്തേഴ് വയസ്സുള്ള അവർക്ക് ഒരു നാൽപ്പതുകാരൻ പ്രണയം തരും, അല്ലെങ്കിൽ വൈകിയാണെങ്കിലും അത് കിട്ടും എന്ന പ്രതീക്ഷയാണ് അവരെ ഇത്തരത്തിൽ ചിന്തിപ്പിച്ചത് എന്ന് കാരണമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരിക്കലും കിട്ടാതെ പോയ പ്രണയത്തിൻ്റെ ഇരയായിരുന്നു. മതം മാറിയിട്ടും അവർക്കത് കിട്ടിയില്ല എന്നും, ഒടുവിൽ ഭൂമിയിൽ കിട്ടാതെ പോയ, ഭൂമിയിലെ ഒരു പുരുഷനിൽ നിന്നും കിട്ടാതെ പോയ പ്രണയത്തിൻ്റെ ഒരു സുരക്ഷയാണ് അവർ ദൈവത്തിൽ തേടിയത്, അല്ലാതെ മതത്തിൻ്റെ ആകർഷണമായിരുന്നില്ല, വിശ്വാസത്തിലൂടെയുള്ള വിമോചനമായിരുന്നില്ല. അവര് വിശ്വാസത്തിലും തേടിപ്പോയത് ഒരു കാമുകന്റെ സുരക്ഷയായിരുന്നു എന്ന് പറഞ്ഞു വെക്കാനാണ് രാജശേഖരൻ നായർ മുതിരുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിന് ശേഷം ഞാൻ കമലാദാസിൻ്റെ പുസ്തകങ്ങളിലൂടെ കവിതകളിലൂടെ വീണ്ടും കടന്നുപോയി. ഒരു കവിത എൻ്റെ കണ്ണിലുടക്കി. അതിൻ്റെ ഏതാനും വരികൾ ഇംഗ്ലീഷിൽ നിന്ന് നേരിട്ട് മലയാളത്തിലാക്കിയ വരികൾ ഇങ്ങനെയാണ്. ഏതാണ്ട് അവസാന കാലത്ത് എഴുതിയ കവിതയാണത്. ആ കവിതയുടെ പേര് ശവത്തിൽ അരിക്കുന്ന പൂക്കൾ എന്നാണ്. ആ കവിതയുടെ പ്രധാന വരികൾ ഇങ്ങനെയാണ്. നദിയുടെ തീരത്ത് ഒരു സന്ധ്യക്കാണ് കൃഷ്ണൻ അവസാനമായി അവളെ പ്രണയിച്ചത്, പിന്നെ എന്നേക്കുമായി യാത്ര പറഞ്ഞു പോയത്. അന്ന് ഭർത്താവിൻ്റെ കരവലയത്തിൽ കിടക്കുമ്പോൾ സ്വയം മൃതമായതുപോലെ രാധയ്ക്ക് തോന്നി. അയാൾ ചോദിച്ചു, എന്തു പറ്റി? ഞാൻ ഉമ്മ വയ്ക്കുന്നത് നിനക്കിഷ്ടമായില്ലേ? എൻ്റെ സ്നേഹം നിനക്ക് അതൃപ്തിയായോ? അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു, ഒരിക്കലുമില്ല. എന്നാൽ ഹൃദയം പറഞ്ഞത് മറ്റൊന്നാണ്. ദേഹത്ത് പുഴുവരിച്ചാൽ ശവത്തിനെന്തിന് വിഷമം? പ്രേമിച്ചു മരിച്ച ഭർത്താവേ, പ്രേമിച്ചു വേറിട്ട കാമുക, നിങ്ങൾക്കറിയില്ല ഞാൻ സുരക്ഷിതയായെന്ന്, ഞാനും സനാഥയായെന്ന്. ഭൂമിയിൽ കിട്ടാത്ത സനാഥത്വം തേടി, അനശ്വരമായ പ്രണയം തേടിയാണ് madhavikutty മതം പുൽകിയത്, മരണം പുൽകിയത് എന്ന് പറയാൻ രാജശേഖരൻ നായരുടെ വാക്കുകളെ സാക്ഷി നിർത്തി madhavikuttyയുടെ ഓർമ്മകളെ നമിക്കാൻ ഈ വർത്തമാനം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.